വിയറ്റ്നാം കോളനിയിലെ പാതിരവായി നേരം പനിനീർക്കുളിരമ്പിളി എന്ന പാട്ട് കേൾക്കുമ്പോൾ തന്നെ നാടൻ വേഷത്തിൽ ചിരിതൂകി വരുന്ന കനകയുടെ മുഖം മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തും. 1990കളിൽ malayalam cinema യെ ഇത്രയേറെ കീഴ്പ്പെടുത്തിയ ഒരു അന്യഭാഷാ നായിക വേറെയുണ്ടോ എന്ന കാര്യം സംശയമാണ്. നടി ദേവികയുടെ മകളാണ് കനക. കാലക്രമേണ കനക സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷയായി. തമിഴിൽ നായികയായി ശോഭിച്ചു നിൽക്കുമ്പോഴാണ് കനക malayalam ത്തിലേക്ക് വരുന്നതും ഗോഡ്ഫാദർ അടക്കമുള്ള സിനിമകളിൽ നായികയാകുന്നതും. അമ്മയായിരുന്നു കനകയ്ക്കെല്ലാം. അമ്മയുടെ മരണശേഷം തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞ കനക ആഴ്വാർപേട്ടിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഒരാളുമായും കനകയ്ക്ക് യാതൊരു അടുപ്പവും ഉണ്ടായിരുന്നില്ല. കനക എല്ലാവരിൽ നിന്നും അകലം പാലിച്ചതുകൊണ്ട് തന്നെ നടിക്ക് മാനസിക രോഗമാണെന്നും മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലാണ് അവരെന്നും വരെ വാർത്തകളുണ്ടായി. ഈ സാഹചര്യത്തിലാണ് നടി കുട്ടി പത്മിനി കനകയെ വീട്ടിൽ പോയി കണ്ടത്. കനകയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലെന്നും പഴയതുപോലെ സ്നേഹത്തോടെ തന്നെയാണ് കനക തന്നോട് പെരുമാറിയതെന്നും നടിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് കുട്ടി പത്മിനി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പഴയ കനകയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ശാരീരികമായി നടിക്കുണ്ടായിട്ടുണ്ട്. അല്പം ശരീരഭാരം വർദ്ധിച്ചിട്ടുണ്ട്. മാനസിക പ്രശ്നങ്ങളൊന്നും കനകയ്ക്കില്ലെന്നും കുട്ടി പത്മിനി പറഞ്ഞു. ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിലാണ് ഞാൻ കനകയെ കണ്ടത്. എപ്പോൾ പോയാലും കനകയുടെ വീടിന്റെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടാകും. അവിടെ അരുന്ധതി സിനിമയിലെ പോലെ 5-6 പൂട്ടുകളുണ്ട്. മതിൽ ചാടിക്കടന്നാൽ ഉള്ളിൽ നായയുണ്ടോ എന്നെനിക്കറിയില്ല. വീടിന്റെ വാതിലും പൂട്ടിയ നിലയിലായിരിക്കും. വൈകുന്നേരം ഉള്ളിൽ ഒരു ലൈറ്റുണ്ടാകും. പഴയ ഒരു വീടാണത്. ഇത്തവണ പോയപ്പോൾ വാച്ച്മാനെ കണ്ടു. കനക പുറത്തു പോയതാണെന്നും എപ്പോൾ വരുമെന്നറിയില്ലെന്നും വാച്ച്മാൻ പറഞ്ഞു. 2 മണിക്കൂർ കാത്തിരുന്നു. കാറിലിരുന്ന് ഡ്രൈവറോട് സംസാരിക്കവേ പിറകിൽ ഒരു ഓട്ടോ വന്നു നിന്നു. നോക്കിയപ്പോൾ കനകയാണ്. തന്നെ വലിയ പരിചയം ഇല്ലെങ്കിലും തൻ്റെയൊപ്പം കാറിൽ കയറാൻ കനക തയ്യാറായി. കോഫി ഷോപ്പിൽ പോകാമെന്ന് കനകയാണ് പറഞ്ഞത്. ഞങ്ങൾ സംസാരിച്ചു. നിന്റെ അമ്മ എത്ര കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ് ആ വീട്. ഇന്ന് ആ പ്രോപ്പർട്ടിക്ക് 13 കോടിയോളം വില വരും. ഈ പ്രോപ്പർട്ടി ആർക്കെങ്കിലും കൊടുത്ത് ഭംഗിയുള്ള ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ഞാൻ കനകയോട് പറഞ്ഞു. കല്യാണം കഴിക്കുകയോ കുട്ടികളെ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് നീ ഈ പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നതെന്നും ഞാൻ കനകയോട് ചോദിച്ചു. റോഡിനു വേണ്ടി അവരുടെ കുറച്ച് സ്ഥലമെടുത്തിരുന്നു. സർക്കാരിൽ നിന്നും അതിൻ്റെ നഷ്ടപരിഹാര തുക ലഭിക്കാനുണ്ട്. അത് കിട്ടിയിട്ടില്ലെന്ന് കനക പറഞ്ഞു. ഉന്നതരുമായി സംസാരിച്ച് ആ തുക വാങ്ങിത്തരാമെന്ന് ഞാൻ ഉറപ്പുകൊടുത്തു. കനക ഓക്കെ പറഞ്ഞെങ്കിലും അതിനുശേഷം അയച്ച ഒരു മെസ്സേജിനും അവർ മറുപടി തന്നിട്ടില്ല. മെസ്സേജുകൾ കാണുന്നുണ്ട്, പക്ഷേ പ്രതികരിക്കുന്നില്ല. അതിൽ കൂടുതൽ തനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. സഹായം വേണ്ടെന്ന് കനക തീരുമാനിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും കുട്ടി പത്മിനി ചൂണ്ടിക്കാട്ടി.
അച്ഛനും കനകയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു. അച്ഛന് ഒരു വീടും കനകയ്ക്ക് ഒരു വീടും എന്ന ധാരണയിലെത്തി. കനക ആരെയും കാണാൻ താൽപ്പര്യപ്പെടുന്നില്ല. ആരെങ്കിലും കബളിപ്പിച്ചത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അവൾ സന്തോഷത്തിലാണ്. എന്നോട് നന്നായി സംസാരിച്ചു. ഒറ്റയ്ക്ക് ജീവിക്കാൻ അവൾ പഠിച്ചു. ഏകാന്തത അവൾ ഇഷ്ടപ്പെടുന്നു. മുമ്പ് ആ വീട്ടിൽ ഒരുപാട് വളർത്തുമൃഗങ്ങളുണ്ടായിരുന്നു. പൂച്ചകളെയും നായ്ക്കളെയുമൊക്കെ കൊടുത്തു. നോക്കാൻ പറ്റുന്നില്ലെന്ന് കനക പറഞ്ഞെന്നും കുട്ടി പത്മിനി വ്യക്തമാക്കി. കനകയുടെ അമ്മ അന്തരിച്ച ദേവികയുമായി അടുത്ത ബന്ധം കുട്ടി പത്മിനിക്കുണ്ടായിരുന്നു. ഈ സൗഹൃദം വെച്ചാണ് അവർ കനകയെ കണ്ടത്.